ഇരുപത്തിയഞ്ച് വർഷമായി പാണ്ടിക്കാട് ഖാജാബാദിൽ ഹസ്രത്ത് ബഷീറുദ്ദീൻ ചിഷ്തിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന അജ്മീർ ഉറൂസും ഇജ്തിമാവും സമാപിച്ചു. ഒ എം എസ് തങ്ങൾ അൽ ഫൈസി മണ്ണാർമല അധ്യക്ഷത വഹിച്ച ചടങ്ങ് പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അതിന് പിന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ് കറാമത്തുകൾ. അതുകൊണ്ട് തന്നെ അതിന്റെ വഴി നമുക്ക് കൂടുതൽ അവർക്ക് അവരുടെ പേരിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ അവരെ അനുസ്മരിക്കുന്നതും പുതിയ സമുദായത്തിന് നമ്മൾക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു മജ്‌ലിസുകൾ ഇവിടെ നടക്കുന്നു, മാസാന്തരമുള്ള മജ്‌ലിസുകൾ നടക്കുന്നത്. അതിലൊരു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സ്മരണീയമായ ദിക്ർ ഹൽക്കയിലും അതുപോലെയൊക്കെ പങ്കെടുത്തുകൊണ്ട് തന്നെ ഈ നാട്ടിന്റെ ആത്മീയതക്കും ഈ നാട്ടിന്റെ വിദ്യാഭ്യാസ.
ഹസ്രത്ത് ബഷീറുദ്ദീൻ ചിഷ്തി, പാണക്കാട് ഫൈനാസലി ശിഹാബ് തങ്ങൾ എന്നിവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل مثل ثواب ما قرأنا من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة إنا إلى حضرة نبينا محمد المصطفى صلى الله عليه وسلم، ثم إلى أرواح الآباء والأنبياء والمرسلين، ثم إلى أرواح المسلمين عامة، إنك على كل شيء قدير. اللهم ربنا هب لنا من أزواجنا.
ഹസ്രത്ത് നിസാമുദ്ദീൻ അമാനി ചിഷ്തി, നാഗൂർ സദ്ദാം, തോഹ തങ്ങൾ മണ്ണാർമല, മുബാറക് തങ്ങൾ അൻവരി തൊടുപുഴ, മുഹമ്മദ് മൊഹിയുദ്ദീൻ ദാവൂദ് ചിഷ്തി, ഷെരീഫ് ഫൈസി മയ്യേരിച്ചിറ, അസിപ്പ ഹാജി, കുഞ്ഞാപ്പ മാസ്റ്റർ, കുഞ്ഞാൻ തോട്ടത്തിൽ ഹബീബ് എന്നിവർ സംബന്ധിച്ചു. ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ നടക്കുന്ന പാണ്ടിക്കാട് ഖാജാബാദ് മാസാന്ത സ്വലാത്ത് ജൽസയുടെ പോസ്റ്റർ മുബാറക് തങ്ങൾ ഒ എം എസ് തങ്ങൾ മണ്ണാർമലക്ക് നൽകി പ്രകാശനം ചെയ്തു.